എനിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എന്തിനാണ് ഈ എഞ്ചിനീയർമാർക്കൊക്കെ ഇത്രയും വലിയ സാലറി കൊടുക്കുന്നത്?
ഉം. അതെ അതെ.
ഇവന്മാരൊന്നും ചെയ്യുന്നില്ലല്ലോ. കാലത്തിനൊപ്പം മുന്നേറുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ. അതിന് യോഗ്യതയുള്ള പുതിയ ജനറേഷൻ, പുതിയ ജനറേഷനിലുള്ള ആൾക്കാരെല്ലാം നമ്മളിങ്ങനെ ഹയർ ചെയ്യുകയാണ്.
ഉം. ഹയർ ചെയ്തു.
ഇപ്പോൾ ഒരു എഞ്ചിനീയറിന് തത്തുല്യമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ കഴിവുള്ള ജോലിക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എത്ര വലിയ മിടുക്കനാണെങ്കിലും ഞാൻ പറഞ്ഞൊരു സാധനം എനിക്ക് ചെയ്തു തരാൻ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ തരാൻ സാധിക്കാത്ത ഒരാളാണെങ്കിൽ എഞ്ചിനീയറിന് കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഇല്ല.
ഉവ്വ്. അതേ സ്പീഡിൽ പ്രവർത്തിക്കാനും. അതെ. അതെ.
അപ്പം സാധാരണ ഈ ക്വാളിറ്റിയിൽ പ്രശ്നം വരുന്നത് ഈ ശമ്പളം മേടിക്കുന്നവർ തന്നെ വർക്ക് എടുക്കുമ്പോഴുള്ള കുഴപ്പം.
അതെ, അതെ, അതെ.
മേശിരിമാർ തന്നെ ഡയറക്റ്റ് വർക്ക് എടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നവരുണ്ട് നല്ല വൃത്തിക്ക്. എങ്കിൽ പോലും അവിടെ അവരൊരു കള്ളത്തരം കാണിക്കും.
എന്താണ് ഇപ്പോൾ M3 International ഇപ്പോൾ AIയുടെ വലിയൊരു പ്രകമ്പനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ സൊസൈറ്റിയിലാണേലും എല്ലാ ഫീൽഡിലും. സോ M3 ഇന്റർനാഷണലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ടുള്ള ബന്ധം എന്താണ് ഇപ്പോൾ?
നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ തലമൂത്ത അപ്പന്മാരെ തന്നെ ഇങ്ങ് പിടിച്ചിരിക്കുകയാണ്.
ഓക്കെ.
കമ്പനിയുടെ പേരിന് ഇന്റർനാഷണൽ എന്നുള്ളത് മാറ്റിയിട്ട് യൂണിവേഴ്സ് എന്ന് അങ്ങനെ എന്തെങ്കിലും
യൂണിവേഴ്സ്. അതെ.
ആ തരത്തിൽ എന്തെങ്കിലും ചേഞ്ച് ചെയ്താലോ എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലത്തിനൊപ്പം മുന്നേറുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ. അതിന് യോഗ്യതയുള്ള പുതിയ ജനറേഷൻ, പുതിയ ജനറേഷനിലുള്ള ആൾക്കാരെല്ലാം നമ്മളിങ്ങനെ ഹയർ ചെയ്യുകയാണ്.
ഉം. ഹയർ ചെയ്തു.
അതിൻ്റെ മാറ്റം M3യിലുണ്ടാവും. M3യിൽ എത്തുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ ഇപ്പൊ എന്താണ് ഫസ്റ്റ് അപ്പം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തത് എന്താണ് അപ്പോൾ ആദ്യം?
അപ്പോൾ അതിൻ്റെ ഒരു സൂചന എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്.
കംപ്ലീറ്റ്ലി എ ഓ.
കംപ്ലീറ്റ്ലി AIയിൽ നിർമ്മിച്ച ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുന്നു.
ആൾക്കാർക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്? അത്
അതെ, ഇപ്പോഴത്തെ പുതിയ സാധ്യതകൾ AI ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് രീതിയിലാണ്.
അതെ അതെ അതെ.
ആ എൻ്റർടൈൻമെൻറ്റ് ഏരിയയിൽ നമ്മൾ കൈകടത്തുന്നു.
ഓക്കെ.
AI ഉപയോഗിച്ചിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സ്.
നല്ലൊരു വിഷ്വൽ എൻഹാൻസ്മെന്റ് ഉള്ളൊരു പരസ്യമല്ലേ?
അതെ അതെ. അപ്പോൾ അതായത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഇപ്പോൾ ജെഫിൻ ഫിലിം ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണല്ലോ. ഒരാളുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് എടുത്തതിന് ശേഷം ഒരാൾ അതിനൊരു തിരക്കഥ എഴുതി വേറൊരാളുടെ മനസ്സിൽ അതിനെ വിഷ്വൽ ചെയ്ത് ഒരുപാട് പോകുന്ന പ്രോസസ്സായിരുന്നു.
അതെ. കുറെ ആൾക്കാരിലൂടെ പോകുന്നൊരു പ്രോസസ്സാണ്.
അത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കി അയാൾ അഭിനയിച്ച് അങ്ങനെയൊക്കെ വരണം.
നമുക്ക് റിസൾട്ട് ഇങ്ങോട്ട് കിട്ടുകയും വേണം.
ഇതിപ്പോൾ എങ്ങനെ ഒരാൾ വേണം, എന്താണ് ഡ്രസ്സ് എന്നെല്ലാം കൊടുത്ത് അതാണല്ലോ ഈ ഒരു യുഗം.
അതെ. ആ ഒരു പ്രോംപ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത്
കൊടുത്ത് നമ്മളിപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നത് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ കമ്പനിയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. AI ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും.
എന്താണ് അപ്പോൾ അതിനകത്ത് നമുക്ക് ഇപ്പോൾ പരസ്യത്തിനകത്തൊരു നടൻ വേണം, അല്ലെങ്കിൽ ഒരു നായിക വേണം, അല്ലെങ്കിൽ നമുക്കൊരു ഫേസ് വേണം.
<laughs>
അപ്പോൾ M3 ഇന്റർനാഷണലിന്റെ പരസ്യത്തിലെ ഫേസ് ആരാണ്?
M3 ഇന്റർനാഷണലിൻ്റെ പരസ്യത്തിനകത്ത് ഞാൻ എന്ന് പറഞ്ഞ പേരിലെ പോലെ തന്നെ ഒരുപാട് സൂചനകൾ നമ്മളെ M3യുടെ അഡ്വർടൈസ്മെൻറ്റ്, അതെ അതെ, ഒരുപാട് സൂചനകളുണ്ട്.
അതെ അതെ അതെ, ഹിഡൻ കാര്യങ്ങളുണ്ട്.
വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കുന്നവർക്ക് സമ്മാനം.
<laughs> ഞങ്ങൾ ഗീവ് അവേ നൽകുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പം M3യെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ M3 ഇന്റർനാഷണലിനെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും അത് ചെയ്യുന്നത്, എങ്ങനെയുള്ളവരായിരിക്കും അത് ചെയ്യുന്നത്, എത്തരത്തിലുള്ള റിസൾട്ടായിരിക്കും വരുന്നത്.
നിങ്ങൾ പറഞ്ഞു വരുന്നത് M3 ഇന്റർനാഷണലുള്ള ആൾക്കാരൊക്കെ സൂപ്പർ ഹീറോ ആണെന്നാണ് പറഞ്ഞു വരുന്നത്.
അത് ശരിക്കും റിയാലിറ്റിയാണ്.
അതെ,
നമ്മുടെ മേശിരിമാരായാലും ഇൻറ്റീരിയറിൻ്റെ ആൾക്കാരായാലും A to Z ആൾക്കാരും സൂപ്പർ ഹീറോസ് തന്നെയാണ്.
A to Z ആയിട്ട്. അതെ,
അവർക്ക് അമാനുഷികമായിട്ടുള്ള പവറുണ്ട്, അമാനുഷികമായിട്ടുള്ള പവറുകൾ,
പവറുണ്ട്, ആ ഒരു തിങ്കിങ് എബിലിറ്റി ഉണ്ട്, കലാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
തിങ്കിങ് എബിലിറ്റി ഉണ്ട് തീർച്ചയായും. കാരണം ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ നമ്മൾ ഇതിനകത്തെല്ലാം എടുത്തിരിക്കുന്നത്.
അതെ,
ഇപ്പം <clears throat> ജെഫിന് അറിയാമായിരിക്കുമല്ലോ, നമുക്കിപ്പം ഏറ്റവും വില കുറഞ്ഞ ജോലിക്കാരെ നമുക്ക് കൊട്ടാരക്കരയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ രാവിലെ കയറ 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 എന്നിട്ട് ആണ്.
കേറി കേറി പറഞ്ഞ് കേറിക്കൊണ്ട് വരും.
പക്ഷെ അങ്ങനല്ല.
അതെ അതെ.
ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എന്തിനാണ് ഈ എഞ്ചിനീയർമാർക്കൊക്കെ ഇത്രയും വലിയ സാലറി കൊടുക്കുന്നത്?
അതെ അതെ.
ഇവന്മാരൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഞാനൊരു എഞ്ചിനീയറാണ്,
ആ, നമ്മൾ പുറമേ നോക്കുമ്പോ വെറുതെ എങ്ങനെയാ നോക്കി നിൽക്കുക.
പുള്ളി ഇങ്ങനെ വെറുതെ നിൽക്കുവാണല്ലോ. പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ എഞ്ചിനീയറിൻ്റെ തലയിലാണ് ഇതെല്ലാം ഓടുന്നത്, ഫുൾ കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
ഓടുന്നത്. അതെ അതെ അതെ.
അപ്പം എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് അന്ന് അങ്ങനെ ഒരു ചിന്ത തോന്നി.
ചിന്ത തോന്നി.
പക്ഷെ അന്നും എൻ്റെ ഒരു ചിന്ത, ഈ ഒരുപാട് കഷ്ടപ്പെടുന്നത് ഈ തൊഴിലാളികളാണ്, ജോലിക്കാരല്ലേ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടുന്നത്.
അതെ, നമ്മൾ കാര്യങ്ങൾ ഒരു ഡയറക്ഷൻ ചെയ്യുക, ഒരു കപ്പിത്താന്റെ അവസ്ഥ ഇതാണ് നമുക്ക്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ ഒരു എഞ്ചിനീയറിന് തത്തുല്യമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ കഴിവുള്ള ജോലിക്കാരുണ്ടെങ്കിൽ നമുക്ക് കാര്യം, ഇപ്പോൾ എത്ര വലിയ മിടുക്കനാണെങ്കിലും ഞാൻ പറഞ്ഞൊരു സാധനം എനിക്ക് ചെയ്തു തരാൻ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ തരാൻ സാധിക്കാത്ത ഒരാളാണെങ്കിൽ എഞ്ചിനീയറിന് കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഇല്ല.
ഉള്ള അതേ സ്പീഡിൽ പ്രവർത്തിക്കാനും. അതെ അതെ.
എൻ്റെ ഇപ്പോൾ സൈറ്റ് സൂപ്പർവൈസിങ്ങിന് അല്ല, എൻ്റെ സ്വന്തം കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എൻ്റെ ജീവനക്കാരോട്, എൻ്റെ തൊഴിലാളികളോട് എനിക്കൊരു കാര്യം പറഞ്ഞാൽ മതി, അത് അവർക്കറിയാം, നമ്മുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അവർക്കറിയാം.
ഉം. ഉം.
കാരണം അവർ ശമ്പളം മേടിക്കുന്നവരല്ലേ. അപ്പം സാധാരണ ഈ ക്വാളിറ്റിയിൽ പ്രശ്നം വരുന്നത് ഈ ശമ്പളം മേടിക്കുന്നവർ തന്നെ വർക്ക് എടുക്കുമ്പോഴുള്ള കുഴപ്പം.
അതെ അതെ അതെ.
മേശിരിമാർ തന്നെ ഡയറക്റ്റ് വർക്ക് എടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നവരുണ്ട് നല്ല വൃത്തിക്ക്. എങ്കിൽ പോലും അവിടെ അവരൊരു കള്ളത്തരം കാണിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്വാളിറ്റി മാത്രം പ്രിഫർ ചെയ്യുന്നൊരു ബ്രാൻഡഡ് കമ്പനിയാവാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് M3.
മാത്രം പ്രിഫർ. അതെ. കാരണം നമ്മൾ നിർമ്മിക്കുന്ന ഓരോ ബിൽഡിങ്ങുകളും നമ്മുടെ ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന
പാരമ്പര്യത്തിൻ്റെയും ഗുണനിലവാരത്തിൻ്റെയും അത് പ്ലസ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏത് ഗുണനിലവാരമാണോ വേണ്ടുന്നത് അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി.
പ്ലസ് ടോപ്പ് ക്വാളിറ്റി.
നമ്മളൊരു ബ്രാൻഡാവാൻ, കൺസ്ട്രക്ഷനിലൊരു ബ്രാൻഡാവാൻ നിൽക്കുന്നൊരു കമ്പനിയാണ്.
അതെ.
അപ്പം നമുക്ക് ഒരിക്കലും നമ്മൾ ഒരിടത്തും കള്ളത്തരം കാണിക്കത്തില്ല.
അതെ.
അപ്പം അത്രയും സ്കിൽഡായിട്ടുള്ള ജീവനക്കാരാണ് നമുക്കുള്ളത്.
അതിപ്പോ ഞാൻ ഈ കരിക്ക് മറ്റേ കരിക്കിന്റെ ഒരു വീഡിയോക്കകത്ത് മറ്റേ മറ്റേ എഞ്ചിനീയർ വരുമ്പം ദേ ഈ കമ്പി കണ്ടോ പുറത്തോട്ട് ഇളക്കി വെച്ചേക്കുന്നത്, അതിന്റെ അകത്തൊന്നുമില്ല.
എടാ നീ എന്തിനാ ഈ കമ്പി ഇവിടെ അത് അല്ല അല്ല, അപ്പോൾ ഇത് അറിയത്തില്ലേ എൻ്റെ പൊന്ന് സാറേ, അവിടെ ഉള്ളു കമ്പി.
അകത്ത് കമ്പി. കാരണം ആ ഒരു നിങ്ങളുടെ ഒരു മേഖലയിൽ എന്തോരം സിനിമയിലാണെങ്കിൽ പോലും ഇപ്പോൾ മോഹൻലാലിൻ്റെ മറ്റേ കോൺട്രാക്ടറായിട്ടുള്ള സിനിമകൾ മുതലാണെങ്കിലും ആ ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്. അതുപോലെ തന്നെ പല പല സ്കെച്ച് കോമഡീസിനകത്തൊക്കെ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ ഭയങ്കരമായിട്ട് അതിനകത്ത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ പറയുന്ന പോലെ എന്തുകൊണ്ടും അതിനകത്ത് നമ്മൾ അഴിമതികളൊക്കെ വരാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ടല്ലേ?
അഴിമതികളില്ലാതെ കൃത്യമായിട്ടൊരു വർക്ക് എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം.
ഉം. സ്വപ്നം.
കാര്യം ഞാൻ നമ്മുടെ ഫസ്റ്റ് പോഡ്കാസ്റ്റിൽ തന്നെ പറഞ്ഞല്ലോ, അത് ജിജോയെ ഏൽപ്പിച്ചാൽ മതി എന്ന് ഒരാൾ പറയണം, അത്രയേ ഉള്ളൂ.
അതെ. പറയണം.
നമുക്കല്ലാതെ കുറേ വർക്കുകൾ എടുക്കുക, കുറേ അങ്ങ് ഇതാക്കുക എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞു വരാൻ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ ഇതിനകത്ത് ശരിക്കും കഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവനക്കാർ, തൊഴിലാളികളാണ്.
ജീവനക്കാരാണ്. അതെ അതെ.
അപ്പം നല്ല തൊഴിലാളികൾ ആണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഈവൻ നമുക്ക് മൈക്കാടിൽ നിൽക്കുന്ന ആൾ പോലും ഹൈ സാലറി മേടിക്കുന്ന ആൾക്കാരാണ്.
ആൾക്കാരോ
കാരണം അത്രയും ജോലി നമുക്ക് വൃത്തിയായിട്ട് ചെയ്തു തരും.
വൃത്തി ചെയ്തു തരും.
അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ഒരാളൊരു കാര്യം ചെയ്തു തരുമ്പോൾ അതിന് കാശ് കൊടുക്കുന്നതിന് എന്ത് ബുദ്ധിമുട്ട്?
അതെ അതെ.
ഇപ്പം ജംഗ്ഷനിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും പണിക്കാരാണ്.
അതെ അതെ, സത്യം.
അപ്പോൾ എന്തുകൊണ്ട് അവൻ്റെ പണിക്കാരെ വിളിക്കണം, എന്തുകൊണ്ട് M3യെ വിളിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
വിളിക്കണം. ചോദ്യം.
എല്ലാത്തിനും എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അതെ, എല്ലാ മേഖലയിലും ഉണ്ട്.
അപ്പം എന്തിനാ അവനെ വിളിക്കണം?
അതെ.
അപ്പം എന്തോ ഉള്ളൊരു ഉത്തരവാണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മേശിരിമാർ. നമ്മുടെ ഏറ്റവും താഴെ നിൽക്കുന്ന ആളുകൾ പോലും നല്ല വിവേകവും ബുദ്ധിയും കഴിവും ഉള്ള ആൾക്കാരാണ്.
ബുദ്ധി കഴിവുള്ള.
ആ എക്സ്പീരിയൻസിനാണ് നമ്മളവിടെ പേ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ചെറിയൊരു വർക്കാണെങ്കിലും വലിയൊരു വർക്കാണെങ്കിലും അവർ സൂപ്പർ ഹീറോസാണ്.
എങ്കിലും പണി പണിയാണ്. അതെ, സൂപ്പർ ഹീറോ. അപ്പൊ ഇതാണ് നമ്മളെ ഈ പറഞ്ഞ AI പരസ്യത്തിലൂടെ നമ്മളെ ഓഡിയൻസിലോട്ട് കാണിക്കുന്ന ആ ഒരു.
അത് ഓഡിയൻസ് തീരുമാനിക്കട്ടെ. ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം കൊടുക്കുന്നവർ പെട്ടെന്ന് എളുപ്പമാകത്തില്ല.
<laughs> അതെ അതെ അതെ.